Hi all, welcome to my YouTube channel. December അല്ലേ, ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? അപ്പോഴൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, tutti frutti biriyani. ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നത് ഫ്രൂട്ട് റൈത്തയാണ്. അതിപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇന്നെൻ്റെ ഫ്രണ്ട് പറഞ്ഞ റെസിപ്പിയാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കും കുട്ടികൾക്കും പറ്റിയ ഒരു സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബിരിയാണിക്ക് ആവശ്യമായ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് വറുത്ത് കോരാം. അതിനായി നമ്മൾ ആദ്യം ഗ്യാസ് കത്തിക്കുകയാണ്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ബദാമാണ് വറുത്ത് കോരുന്നത്. ബദാം നമ്മൾ സ്ലൈസായിട്ടാണ് ഇതിൽ വറുക്കാനിട്ടത്. ഏതാണ്ട് ഇത് വറവ് വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാം. ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാം. നമുക്ക് അടുത്തത് മുന്തിരി വറുത്ത് കോരാം. ഇത് പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വെക്കാം. ബാക്കി വന്ന നെയ്യിലോട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി വറുത്ത് കോരുകയാണ്. ഉള്ളി ഇടുകയാണ്. ഇങ്ങനെ നേരിയതാക്കി സ്ലൈസ് ചെയ്തതാണ്. ഇതൊന്ന് വാടി വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് പെട്ടെന്ന് കാരമലൈസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇടുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഉള്ളി വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ ഈ സ്പൈസസ് ഒക്കെ ഇടുന്നത്. ആദ്യം നമ്മൾ ഒരു വഴണി ഇല ഇടുന്നുണ്ട്. പിന്നെ 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു കഷ്ണം പട്ട, ഇവയെല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ചെറുതായി അരിഞ്ഞു വെച്ച ഒരു ക്യാരറ്റ് ഇടുകയാണ്. നന്നായി ഇനി വഴറ്റി കൊടുക്കണം. ഇതൊരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. 1.5 കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് 3 കപ്പ് വെള്ളം. റൈസിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇവിടെ ചേർക്കുകയാണ്. ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങേൻ്റെ നീര്. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. അരിയൊക്കെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചത്. നമ്മുടെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് നമ്മളെ കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. നന്നായി കഴുകി എടുത്തിട്ട് ഉണ്ട്. ഇനി ഇതിലേക്ക് ഇടുകയാണ്.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കുക. നമ്മുടെ ബിരിയാണിയിൽ ഉപയോഗിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അര കപ്പ് കാഷ്യൂ നട്ട്, അര കപ്പ് ബദാം, അര കപ്പ് കിസ്മിസ്, ഒരു കപ്പ് ടൂട്ടി ഫ്രൂട്ടി. ഇതാണ് നമ്മുടെ ബിരിയാണിയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഞാനിനി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്യാണ്. ആദ്യം കാഷ്യൂ നട്ടിട്ടു, പിന്നെ ബദാം, പിന്നെ ടൂട്ടി ഫ്രൂട്ടി. ഇത് കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. ഈ ബിരിയാണിയുടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലേശം പാലിൽ സാഫ്രോൺ മിക്സ് ചെയ്തിട്ടുണ്ട്. അതെടുത്തിട്ട് നമ്മൾ അവിടെ അവിടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു കളറായിരിക്കും ഇതിന് കിട്ടുക. നന്നായി മിക്സ് ചെയ്യുകയാണിത്. ഇനി നമ്മുടെ ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് അവിടെ ഇവിടെയൊക്കെ ആക്കി കൊടുക്കുക. ഇനി നമ്മൾ റൈസ് ഇടുകയാണ്. ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ വറുത്ത് കോരിയ സവാള അതിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് സെക്കൻഡ് ലെയറും റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വറുത്ത സവാള ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഡ്രൈ ഫ്രൂട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇനി മൂന്നാമത്തെ ലെയറും അവസാനത്തെ ലെയറുമാണിത്. അത് റൈസ് ഇട്ടു.
പിന്നെ സവാള വറുത്തതിട്ടാണ്. മുകളിലേക്ക് നട്ട്സ് ഇടുകയാണ്. ദമ്മ് വെക്കാൻ വേണ്ടി പോവുകയാണ്. അടുപ്പ് കത്തിച്ച് ചെറിയ ചൂടിൽ 2 മിനിറ്റ് ദമ്മിൽ വെക്കുക. മൂടി വെക്കുകയാണ്. നമ്മൾ ദമ്മിന് വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി ദമ്മ് പൊട്ടിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നല്ല ബിരിയാണി ആയിരിക്കും. ഇനി ഇത് എടുത്തിട്ട് മിക്സ് ചെയ്യാണ്. tutti frutti biriyani എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.